ഈ സമയത്തിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വേദഭാഗം നമുക്കറിയാവുന്നതുപോലെ രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ ഇന്നലെ വായിച്ചത്. അതിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ. ഒരു ദിവസം എലീശ ശൂനേമിലേക്ക് പോയി. അവിടെ ധനികയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ അവനെ ഭക്ഷണത്തിന് വരണമെന്ന് നിർബന്ധിച്ചു. പിന്നത്തേതിൽ അവൻ ആ വഴി കടന്നു പോകുമ്പോഴൊക്കെയും ഭക്ഷണത്തിന് അവിടെ കയറും. അവൾ തൻ്റെ ഭർത്താവിനോട്, നമ്മുടെ വഴിയായി കൂടെ കൂടെ കടന്നു പോകുന്ന ഇയാൾ വിശുദ്ധനായ ഒരു ദൈവപുരുഷനെന്ന് ഞാൻ കാണുന്നു. നാം ചുവരോടുകൂടിയ ഒരു ചെറിയ മാളിക മുറി പണിതുണ്ടാക്കുക. അതിൽ അവന് ഒരു കട്ടിലും ഒരു മേശയും ഒരു നാൽക്കാലിയും ഒരു നിലവിളക്കും വെക്കുക. അവൻ നമ്മുടെ അടുക്കൽ വരുമ്പോൾ അവൻ അവിടെ കയറി പാർക്കാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെയും ഇന്ന് പകലുമായി ഓർപ്പിച്ചതുപോലെ ഈ ശൂനേംകാരത്തി ഏലീശായെ കണ്ട് അവൾ ഭർത്താവിനോട് പറയുന്നത്, Now I perceive that this man is a holy man of God. ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു ഈ വ്യക്തി ഒരു വിശുദ്ധനായ ദൈവപുരുഷനാണ്. അതവൾ പറയാൻ കാരണമുണ്ട്. അയാളുടെ ലൈഫ് സ്റ്റൈലും അയാളുടെ ക്യാരക്ടറും. ഒരാളുടെ ക്യാരക്ടർ നോക്കിയാൽ പറയുന്നത്, അല്ല അയാളുടെ ശുശ്രൂഷ നോക്കിയിട്ടല്ല. നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് കണ്ടു. ശുശ്രൂഷ നോക്കി ഒരാൾ വിശുദ്ധനാണോ ഇല്ലയെന്ന് പറയാൻ നമുക്ക് കഴിയത്തേയില്ല. കാര്യം ശുശ്രൂഷയും അശുദ്ധിയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. എന്നാൽ ക്യാരക്ടറാണ്, ക്യാരക്ടർ എന്ന് പറയുന്ന ഒരാളുടെ ഫലമാണ്. ഒരു വൃക്ഷത്തെ അറിയേണ്ടത് അതിൻ്റെ ഫലം കൊണ്ടാണെന്ന് പ്രവാചകന്മാരെ കുറിച്ച് പറയുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞ് താഴെ പറയുന്നത് വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയാം. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ സ്വഭാവമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. ഈ വ്യക്തിയുടെ ജീവിത ശൈലി കണ്ടിട്ട് അവൾ പറയുകയാണ്, ഇയാൾ തീർച്ചയായും ഒരു ദൈവപുരുഷനാണ്. കാരണം ഇയാൾ അഫ്ലുവൻസിന്റെ പുറകെ പോകുന്ന ഒരാളല്ല, പണത്തിന്റെ പുറകെ പോകുന്ന ഒരാളല്ല, മോഹങ്ങളുള്ള ഒരു വ്യക്തിയല്ല. മോഹം എന്ന് പറയുന്നതാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മെ നശിപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം. പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് മോഹങ്ങൾ വിതറുകയാണ്. അല്ലെങ്കിൽ ആ മോഹങ്ങൾ നമ്മൾ തന്നെ അങ്ങ് മോഹങ്ങളാൽ വശീകരിക്കപ്പെട്ടു പോകുന്ന ഒരു വലിയ അനുഭവം നമ്മൾ പലപ്പോഴും കാണുന്നു. പ്രിയമുള്ളവരെ, എലീശായെക്കുറിച്ച് ശുനേംകാരത്തി പറയുകയാണ്, ഈ മനുഷ്യൻ മോഹങ്ങളുടെ അടിമയല്ല. അയാൾക്കൊരു മുറി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു മുറി ഉണ്ടാക്കി കൊടുക്കണമെന്നല്ല പറയുന്നത്. ഒരു ചെറിയ മാളിക മുറി പണിതുണ്ടാക്കുക. അയാൾക്ക് ചെറിയ കാര്യങ്ങളൊക്കെ മതി. അയാൾ വലിപ്പമുള്ള കാര്യങ്ങളുടെ പുറകെ പോകുന്നതല്ല. അതുകൊണ്ട് ആ എളിമ അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള, അതിനുവേണ്ടി മാത്രം നിലകൊള്ളുവാനുള്ളൊരു കാഴ്ചപ്പാട്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചു വയ്ക്കാത്ത ഒരു അവസ്ഥ, അത് നമ്മുടെ വിശുദ്ധിയുടെ മാനദണ്ഡമായിട്ടാണ് പറയുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സമൂഹത്തിലുണ്ടായ ഒരു വലിയ പ്രശ്നം, നമ്മൾ ഭൗതിക മോഹങ്ങൾക്ക് അടിമയായി പോയിരിക്കുന്നു. ഈ മോഹങ്ങളുള്ളത് കൊണ്ടാണ് അസൂയ ഉണ്ടാകുന്നത്. കാരണം മോഹമെന്ന് പറയുന്നത് അയൽവക്കക്കാരനുള്ളതൊക്കെ എനിക്കില്ലാത്തപ്പോഴുണ്ടാകുന്നതാണ് ഈ മോഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് അസൂയ ഉണ്ടാകുന്നു. അസൂയ ഉണ്ടാകുന്നത് കൊണ്ട് ഞാനത് കവർന്നെടുക്കാനായിട്ട് എന്തും ചെയ്യാനായിട്ട് തയ്യാറാകുന്നു. എന്ത് കള്ളത്തരം കാണിക്കാനും മടിയില്ല. പിശാച് കുറേയേറെ സജഷൻസ് നമുക്ക് തരും. ഒടുവിൽ നമ്മൾ ഈ മോഹങ്ങളാൽ വശീകരിക്കപ്പെട്ടു പോകുന്നു. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിനെന്നാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഉണ്മാനും ഉടുക്കാനും ഉണ്ട് എന്ന് എങ്കിൽ മതി എന്ന് വെപ്പിൻ. പൗലോസ് പറയുന്നു, താഴ്ചയിലിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും ഞാൻ ശീലിച്ചിട്ടുണ്ട്.
അതിനുവേണ്ടിയാണ് ദൈവം എന്നെ ശക്തീകരിക്കുന്നത്. അല്ലാതെ ദൈവം എന്നെ ശക്തീകരിക്കുന്നത് വലിയ വലിയ കാര്യങ്ങൾ വെട്ടിപ്പിടിക്കാനൊന്നുമല്ല. I am a man of contentment, I am a man with contentment. ഞാൻ വളരെ സംതൃപ്തനായ മനുഷ്യനാണ് എന്ന് പോൾ പറയുകയാണ്. അതുകൊണ്ട് തിമത്യോസിന് ലേഖനം എഴുതുമ്പോൾ ഒന്ന് തിമത്യോസ് ആറാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തിൽ പറയുകയാണ്, അലംഭാവത്തോടു കൂടിയ ഭക്തി വളരെ ആദായമുള്ളതാണ്. അലംഭാവം നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഉപയോഗിക്കുന്ന വാക്ക് സംതൃപ്തി എന്നാണ്. സംതൃപ്തിയുള്ള ഭക്തിയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ധനികനാകുന്നതല്ല ഭാഗ്യം, സംതൃപ്തനാകുന്നതാണ് ഭാഗ്യം. എലീശ സംതൃപ്തനായ ഒരു മനുഷ്യനായിരുന്നു. അത് വിശുദ്ധിയുടെ ഒരു അടയാളമായിട്ടാണ് അവൾ കാണുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ സംതൃപ്തിയുള്ളവരായാലേ പറ്റൂ. അതുകൊണ്ട് ഇയാൾക്കൊരു മുറി പണിത് കൊടുക്കണം. ആ മുറി ചെറിയ മുറി മതി, പക്ഷേ അത് എങ്ങനെയുള്ളതായിരിക്കണം? ചുവരുകളോട് കൂടിയതായിരിക്കണം. എന്തുകൊണ്ട്? ഈ മനുഷ്യനൊരു പ്രാർത്ഥനാ മനുഷ്യനാണ്. അതുകൊണ്ട് അയാൾക്ക് പ്രൈവസി ആവശ്യമുണ്ട്. അയാൾ പ്രാർത്ഥിക്കുന്നത് പുറത്തു വെച്ചായിരുന്നെങ്കിൽ, എല്ലാവരെയും കാണുന്ന രീതിയിൽ പ്രാർത്ഥിക്കാനായിരുന്നെങ്കിൽ ചുവരുകളില്ലാത്ത മുറിയാ വേണ്ടേ. പക്ഷേ ഈ സ്ത്രീ പറയുന്നത് അയാൾ ഒരു പ്രൈവറ്റ് പ്രെയറിൻ്റെ ആളാണ്, അയാൾ വല്ലവരെയും കാണിച്ചുകൊണ്ടൊന്നുമല്ല പ്രാർത്ഥിക്കുന്നത്. ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം, എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും അവരുടെ അവസരം തന്നില്ലെന്നൊക്കെ പറയുമ്പോൾ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ പ്രാർത്ഥന എന്ന് കണക്കാക്കിയിട്ടുള്ളൂ. ആ പ്രാർത്ഥനയല്ല എലീശായുടെ പ്രാർത്ഥന. എലീശായുടെ പ്രാർത്ഥന എന്നുള്ളത് ഒരു പ്രൈവറ്റ് പ്രെയറാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് സ്വർഗത്തിൽ ഉള്ള നിങ്ങളുടെ പിതാവിനോട്, രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിപ്പിൻ. അറയിൽ കടന്ന് വാതിലടയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അറയിൽ കടന്ന് വാതിലടച്ചാൽ അവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. നമ്മുടെ പ്രാർത്ഥനയിൽ നിന്ന് ദൈവം ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, അവിടെ നമ്മളും നമ്മുടെ സ്വർഗസ്ഥ പിതാവ് മാത്രമേ ഉണ്ടാകാവൂ. വേറൊരാളെ കാണിക്കേണ്ടതിനോ വേറൊരാൾക്ക് അപ്പീലിംഗ് ആയിട്ടുള്ളൊരു പ്രെയർ നമ്മൾ നടത്താൻ പാടില്ല. അത് പരസ്യമായിട്ട് പ്രാർത്ഥിച്ചാലും രഹസ്യമായിട്ട് പ്രാർത്ഥിച്ചാലും. ചില ആളുകളുടെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞാൽ എവിടുന്നാ ഈ വാക്കുകളൊക്കെ കൊണ്ടുവരുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. ഒരുപക്ഷെ ദൈവത്തിന് തന്നെ ഈ വാക്കുകൾ മനസ്സിലാകുന്നത് എനിക്കറിയത്തില്ല. കാര്യം അത്രയ്ക്കും വലിയ കടുത്ത സാഹിത്യമാണ് ഇവർ പ്രാർത്ഥനയ്ക്കകത്തൂടെ പറയുന്നത്. ആരെ കാണിക്കാൻ വേണ്ടിയാണ്? ദൈവത്തെ കാണിക്കാൻ വേണ്ടിയാണോ? ദൈവത്തെ കാണിക്കാനാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് അങ്ങ് പ്രാർത്ഥിച്ചാൽ മതി, വെറുതെ ഗിമ്മിക്സ് ഒന്നും കളിക്കേണ്ട കാര്യമൊന്നുമില്ല. എലീശായുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? ചുവരുകൾക്കകത്തുള്ള പ്രാർത്ഥനയാണ്. അവിടെ എലീശ ദൈവവുമായിട്ടുള്ള ഒരു എൻകൗണ്ടറാണ്. എന്നാൽ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഈ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ഒരു പ്രൈവറ്റ് അഫെയർ ആണ്. അത് നമ്മൾ ശ്രദ്ധയോടുകൂടെ, ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവം പലപ്പോഴും വലിയ ബഹളങ്ങളിലല്ല നമ്മളോട് സംസാരിക്കുന്നത്. വലിയ ബഹളങ്ങളിൽ ദൈവം സംസാരിക്കുന്നത് വളരെ ചുരുക്കമായേ ഉള്ളൂ. ബഹളങ്ങളിലൂടെ ദൈവം സംസാരിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ദൈവം പലപ്പോഴും സംസാരിക്കുന്നത് ഒരു സ്റ്റിൽ സ്മോൾ വോയിസിലാണ്. നമുക്ക് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ സമയമെടുത്ത് വായിക്കാൻ ഇന്ന് എനിക്ക് വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. നമ്മൾ പത്തൊൻപതാം അധ്യായത്തിൽ അറിയാം, എലിയാവിനോട് കർത്താവ് പറഞ്ഞു, നീ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുക. അവൻ വന്ന് നിന്നു. ആദ്യം വലിയ ഒരു സ്റ്റോം, വലിയൊരു കൊടുങ്കാറ്റുണ്ടാകുന്നു. കൊടുങ്കാറ്റിൽ യഹോവ ഇല്ലായിരുന്നു. ഭൂകമ്പമുണ്ടാകുന്നു. ഭൂകമ്പത്തിൽ യഹോവ ഇല്ലായിരുന്നു.
വലിയ കാറ്റടിച്ചപ്പോഴുമില്ല, ഭൂകമ്പം ഉണ്ടായപ്പോഴുമില്ല. പിന്നെ അതിനുശേഷം തീ കാണുകയാണ്. തീ വന്നപ്പോൾ തീർച്ചയായിട്ടും ഏലിയാവ് ചിന്തിച്ചു കാണും, ഇതിനകത്ത് കാണും. കാര്യം ചില ദിവസങ്ങൾക്ക് മുമ്പ് കർമ്മേലിന്റെ കൊടുമുടിയിൽ തീയിൽ ഉത്തരമരുളിയ ദൈവമാണല്ലോ, അതുകൊണ്ട് തീക്കകത്ത് കാണുമെന്ന് വെച്ചു. പക്ഷെ തീക്കകത്ത് യഹോവ ഇല്ലായിരുന്നു. അപ്പോഴെന്ന് നമ്മൾ കാണുന്നറിയാമോ, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ ഏലിയാവ് വളരെ നിരാശനായി പോയി കാണും. ഇനി എന്നോട് ദൈവം സംസാരിക്കത്തില്ലെന്നൊക്കെ ചിന്തിച്ച് കാണും. കാര്യം അവൻ അങ്ങനെ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. തൻ്റെ ജീവിതം ഒരു പാഴായ ജീവിതമാണെന്നുള്ളൊരു ചിന്തയോടുകൂടി ഇരിക്കുന്ന സമയത്ത്, നിരാശനായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദൈവം അവനോട് സംസാരിക്കുന്നു. എങ്ങനെയാണ്? ഒരു മൃദുവായ ശബ്ദം. ഞാൻ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ വീണ്ടും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം നമ്മളോട് സംസാരിക്കുന്ന പല കാര്യങ്ങളും ചില അടയാളങ്ങളാണ്. അതുപോലൊരു അടയാളമാണ്, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. പക്ഷേ ദൈവം സംസാരിക്കുന്നത് എപ്പോഴും എങ്ങനെയാണ്? Most of the time God speaks in a still small voice. അത് കേൾക്കണമെങ്കിൽ അവനും നിങ്ങളും മാത്രമേ ഉണ്ടാകാവൂ. ആയിരം പേരിരിക്കുന്നിടത്ത് പലപ്പോഴും ഇത് കേൾക്കാൻ കഴിയത്തില്ല. ഒരു ക്രൂസൈഡിൽ വെച്ച് ദൈവത്തിന്റെ വചനം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ദൈവം സംസാരിക്കുന്നത് കൃത്യതയോടെ കേൾക്കണമെങ്കിൽ ഒരു ക്രൂസൈഡിൽ പോയിരുന്നാൽ അത്ര എളുപ്പമല്ല. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന നല്ലതാണെങ്കിലും കുടുംബ പ്രാർത്ഥനയിലും ആയിരിക്കത്തില്ല പലപ്പോഴും ദൈവം നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കുന്നത്. ദൈവം വ്യക്തിപരമായി സംസാരിക്കണമെങ്കിൽ ദൈവവും നിങ്ങളും മാത്രമുള്ള ഒരു സോളിറ്റ്യൂഡ് എക്സ്പീരിയൻസ് നിങ്ങൾ കൾട്ടിവേറ്റ് ചെയ്യണം. അങ്ങനെ ഒരു അനുഭവം, അങ്ങനെ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു പ്രാർത്ഥനാനുഭവമാണ് നമ്മളെ വിശുദ്ധനാക്കുവാനായിട്ടുള്ള ഒരു പദ്ധതി. അല്ലെങ്കിൽ അതൊരു വലിയ, you know, that's one of the main aspect we need to learn. നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ കാര്യമാണ് അവനോട് ചേർന്നിരിക്കുന്നതായ ഒരു പ്രാർത്ഥനയുടെ ഒരു സോളിറ്റ്യൂഡിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഞാൻ പോട്ടെ. പിന്നീട് അവൾ പറയുന്നത് അവനൊരു കട്ടിൽ വേണമെന്നാണ് പറയുന്നത്. So a holy man is a man with contentment. അതാണ് ഞാൻ കൂടുതൽ എംഫസൈസ് ചെയ്ത് പറഞ്ഞത്. അതെന്താ അത്രയും കൂടുതൽ എംഫസൈസ് ചെയ്ത് പറയാൻ കാര്യമെന്ന് ചോദിച്ചാൽ, നമ്മൾ വിശുദ്ധനാകണമെങ്കിൽ പ്രാർത്ഥന വേണം പ്രിയമുള്ളവരെ എന്ന് ആയിരം വട്ടം നിങ്ങൾ കേട്ട് കാണും. പക്ഷേ വിശുദ്ധനാകണമെങ്കിൽ സംതൃപ്തനായിരിക്കണമെന്ന് ആയിരം വട്ടം പോയിട്ട് പത്ത് വട്ടം നിങ്ങൾ കേട്ട് കാണത്തില്ല. അതുകൊണ്ടാണ് കേൾക്കാത്ത കാര്യങ്ങളാണല്ലോ കൂടുതൽ പറയേണ്ടത്. അതുകൊണ്ടാണ് വിശുദ്ധനായിരിക്കണമെങ്കിൽ സംതൃപ്തനായിരിക്കണമെന്നുള്ള കാര്യം പറയാൻ തന്നെ മണിക്കൂറുകൾ എടുത്തത്. ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഗ്രഹിച്ചു എന്ന് ഞാൻ ചിന്തിക്കുന്നു. നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ വിശുദ്ധനാകണമെങ്കിൽ ആരാധിക്കണം, പ്രാർത്ഥിക്കണം ഏഹ് എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ വിശുദ്ധനാകണമെങ്കിൽ സംതൃപ്തനാകണമെന്ന് ആരും പറയുന്നില്ല. എന്നാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്, സംതൃപ്തനായ ഒരു വ്യക്തിക്ക് മാത്രമേ വിശുദ്ധനാകാൻ പറ്റുള്ളൂ. മോഹങ്ങളുള്ള ഒരു വ്യക്തിക്കും വിശുദ്ധനാകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൾട്ടിവേറ്റ് ചെയ്യേണ്ട വലിയ ഒരു ക്യാരക്ടറാണ് എന്ത്? സംതൃപ്തി എന്ന് പറയുന്നത്. ആ സംതൃപ്തനായ വ്യക്തി പക്ഷെ പ്രാർത്ഥിക്കുകയും വേണം. പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? നാട്ടുകാരെ കേൾപ്പിക്കാനല്ല പ്രാർത്ഥിക്കേണ്ടത്. എന്താണ്? സ്വർഗസ്ഥനായ രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കണം. നമ്മൾ ഇന്നത്തെ ഒരു കാര്യം എല്ലാം പബ്ലിക് ആക്കാനുള്ള ഒരു വലിയൊരു ടെൻഡൻസി നമുക്കുണ്ട്. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഉപവാസത്തെക്കുറിച്ച് കർത്താവ് പറയുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ ഉപവസിക്കുന്നവരാണെന്നുള്ള മറ്റുള്ളവർ അറിയുക പോലും ചെയ്യണ്ടെന്നാണ് പറയുന്നത്, ഇല്ലേ? പക്ഷേ ഇന്ന് നമ്മളൊരു ഉപവാസം പ്ലാൻ ചെയ്ത് ആദ്യം തന്നെ ചെയ്യുന്നതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് സ്റ്റേഡിയം ബുക്ക് ചെയ്യുകയാണ്. എന്നിട്ട് നാട് നീളെ ഫ്ലെക്സ് അടിച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്, നാൽപ്പത്തൊന്ന് ദിവസത്തെ ഉപവാസ യജ്ഞം. ആരെ കാണിക്കാൻ ഇതൊക്കെ കാണിക്ക ഇത് കൊണ്ടുപോകുന്നത്? എന്തിനു വേണ്ടിയായി കാര്യങ്ങൾ ചെയ്യുന്നത്?
നിങ്ങൾ ഉപവാസമാണെങ്കിൽ, you know, നിങ്ങൾ നാൽപ്പത് ദിവസം മീറ്റിംഗ് നടത്തുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ വേദപുസ്തകത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ തെറ്റിച്ച് കളയരുത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മുടെ പിതാക്കന്മാരെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ പിതാക്കന്മാർ എവിടെയെങ്കിലും എടുത്ത് സഭ തുടങ്ങണമെങ്കിൽ അവർ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് നാൽപ്പത് ദിവസം ഇരുന്ന് ഉപവസിക്കുക. പക്ഷെ ആരും അറിഞ്ഞില്ല. ഒരു പാസ്റ്ററും ഭാര്യയും പോയിരുന്ന് കുത്തിപ്പിടിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയായിരിക്കും. ആ പ്രാർത്ഥന കേട്ട് പല ആളുകൾ വന്ന് കാണും. അല്ലാതെ അവർക്ക് പബ്ലിക് സ്റ്റേഡിയം ഒന്നും ബുക്ക് ചെയ്യാനൊന്നും അവിടെ പൈസ ഇല്ലായിരുന്നല്ലോ. കാശുണ്ടായതായി എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം, വേറെ ഒന്നുമല്ല. പണം വന്നപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ വഴിയിലൂടെ കാര്യങ്ങളെ കാണാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞ പബ്ലിക് സ്റ്റേഡിയത്തിൽ മീറ്റിംഗ് വെക്കുന്നതിന് ഞാനൊന്നും എതിരൊന്നുമല്ല. ആഫ്രിക്കയിലെ ഞങ്ങൾ ഞാൻ പ്രസംഗിക്കുന്ന ഞാൻ പോകുന്ന പല മീറ്റിങ്ങുകളും പബ്ലിക് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ട് പബ്ലിക് സ്റ്റേഡിയത്തിൽ വെച്ച് മീറ്റിംഗ് നടത്തുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ദൈവം പറഞ്ഞതായ ചില അടിസ്ഥാനപരമായ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തള്ളിക്കളയരുത്. അതൊരു വലിയ സത്യമായിട്ട് നമ്മളെടുത്ത്. അതുകൊണ്ട് ഈ വ്യക്തി വിശുദ്ധനായ ദൈവപുരുഷനാണെന്ന് പറയാൻ കാര്യം, ഒന്ന്, അവൻ സംതൃപ്തനായ മനുഷ്യനാണ്. അവന് വലിയ വലിയ മോഹങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, താല്പര്യങ്ങളില്ല, സ്വയമായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള, എന്തെങ്കിലും നേടണമെന്നുള്ള ആഗ്രഹമില്ല. അങ്ങനെ കണ്ടന്റ്മെന്റ് ഉള്ള ഒരു മനുഷ്യൻ, സംതൃപ്തനായ മനുഷ്യൻ. സംതൃപ്തിയോടുകൂടെ ഭക്തി വളരെ ആദായമുള്ളതാണ്. അതാണ് ദൈവസന്നിധിയിൽ വിലയുള്ളതായ കാര്യം. അതുകൊണ്ട് സംതൃപ്തനാകാൻ പഠിക്കുക, ധനികനാകാനല്ല പഠിക്കേണ്ടത്, സംതൃപ്തനാകാൻ. പ്രവാചകന്മാരായ എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ പറയട്ടെ, ജനങ്ങളെ നിങ്ങൾ സംതൃപ്തിയിലേക്കാണ് നയിക്കേണ്ടത്, അല്ലാതെ മോഹങ്ങളിലേക്കല്ല നയിക്കേണ്ടത്. പക്ഷേ ഞാൻ പറയട്ടെ, ജനങ്ങളെ ഭൗതിക മോഹങ്ങൾ കുത്തിവെച്ച് അവരെ പഫപ്പ് ചെയ്ത് അവരെ മോഹങ്ങളിലേക്ക് തള്ളിവിടുന്നതല്ല നമ്മുടെ ചുമതല. എന്താണ്? അവരെ ഭൗതിക മോഹങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയാണ് ആവശ്യമായിരിക്കുന്നത്. സ്വർഗത്തിന്റെ ദർശനം അവർക്ക് പകർന്നു കൊടുക്കുകയാണ് ആവശ്യമായിരിക്കുന്നത്. ഇവിടെ എലീശ പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. അതുകൊണ്ട് അവനൊരു ചുവരുകളോടുകൂടി മുറി വേണം. അടുത്തത് എന്താ പറയുന്നത് അറിയാമോ? അവനൊരു കട്ടിൽ വേണമെന്നാണ് പറയുന്നത്. കട്ടിൽ വേണമെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നി. നമ്മുടെയൊക്കെ ചിന്ത എന്നാണെന്നറിയാമോ? പ്രാർത്ഥനാ മനുഷ്യനാണെങ്കിൽ അവന് കട്ടിലേ വേണ്ടെന്നാ. ഞാൻ പറയാം, ഒരു കാര്യം പറയാം, ട്വന്റി ഫോർ അവേഴ്സ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാനൊന്നും നമ്മളെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല. എന്ന് തന്നെയല്ല, ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുക്കാനായിട്ട് ദൈവം ഉദ്ദേശിക്കുന്നുമില്ല. നമുക്കൊക്കെ റെസ്റ്റ് വേണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മനുഷ്യന് റെസ്റ്റ് വേണമെന്ന് ആർക്ക് തോന്നി? ഈ ശൂന്യങ്കാരത്തേക്ക് തോന്നി. ഒരുപക്ഷെ അധികം റെസ്റ്റ് എടുക്കാത്ത ആളായതുകൊണ്ടുകൂടെ ആയിരിക്കാം. ഞാൻ ആഫ്രിക്കയിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അദ്ദേഹം പല സമയത്തും എന്നോട് ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായത് മറ്റൊന്നുമല്ല, അങ്ങേര് ഉറങ്ങാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ ലാപ്ടോപ്പുമായിട്ടിരിക്കുന്നത് കാണും. പുള്ളി ഉറങ്ങിയും ചെണീറ്റ് വരുമ്പോഴും ലാപ്ടോപ്പിൻ്റെ മുമ്പ് ഞാനിരിക്കുന്നത് കാണും. അപ്പോൾ അദ്ദേഹം എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, tonight I am going to take your computer and put it my room. ഞാൻ തരത്തില്ല ഇന്ന് നിന്റെ ലാപ്ടോപ്പ് എന്നൊക്കെ പറയാറുണ്ട്. സ്നേഹം കൊണ്ട് പറയുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് എടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഈ ശൂന്യങ്കാരത്തേക്ക് മനസ്സിലായി ഈ മനുഷ്യൻ വളരെ അധ്വാനിയായ മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന് എന്ത് വേണം? റെസ്റ്റ് വേണം. പക്ഷെ റെസ്റ്റ് എന്ന് പറയുന്നതും ലേസിനെസ് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. നമ്മൾ പലപ്പോഴും ഇതിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ റെസ്റ്റേ ഉള്ളൂ, ഇപ്പൊ റെസ്റ്റോട് റെസ്റ്റാണ് എല്ലാവർക്കും. ചോദിച്ചാലും പറയും, ബ്രദറെ നമ്മൾ റെസ്റ്റ് എടുക്കണം, ദൈവവചനം പറഞ്ഞിരിക്കും റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണ്. പക്ഷെ റെസ്റ്റ് എന്തിനാണെന്ന് ചോദിച്ചാൽ അടുത്ത പണിക്ക് വേണ്ടി നമ്മളെ ഒരുക്കാനാണ് റെസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അടുത്ത അധ്വാനത്തിന് വേണ്ടി നമ്മളെ ഒരുക്കാൻ വേണ്ടിയാണ് എന്ത്? റെസ്റ്റ്. ലേസിനെസ് അതല്ല, ഉറങ്ങിയേച്ച് പിന്നെ ഉറങ്ങുന്നതാണ് ലേസിനെസ് എന്ന് പറയുന്നത്.
ഉറക്കത്തിന്റെ ക്ഷീണം തീർക്കാൻ ഉറങ്ങുന്ന പാർട്ടികൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നമുക്കൊക്കെ അറിയാം. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. എന്ത്? ഉറങ്ങും, ക്ഷീണം തീർക്കാൻ ഉറങ്ങും, ഉറങ്ങിക്കഴിഞ്ഞ് ഉറക്കത്തിന്റെ ക്ഷീണം തീർക്കാൻ പിന്നെ ഉറങ്ങും. അതല്ല റെസ്റ്റ് എന്ന് പറയുന്നത്. റെസ്റ്റ് എപ്പോഴും എന്താണ് ചെയ്യുന്നത്? അടുത്ത പണിക്ക് വേണ്ടി നമ്മളെ ഒരുക്കുകയാണ്. എപ്പോഴും അടുത്ത പണിയെക്കുറിച്ചുള്ള ചിന്തയാണ്. ഒരുത്തനൊന്ന് കിടക്കുകയാണെങ്കിലും, കട്ടിലേ കിടക്കുകയാണെങ്കിലും അടുത്തതായി എനിക്ക് എന്താണ് ദൈവം എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നവനാണ് യഥാർത്ഥമായി ദൈവത്തിൻ്റെ ദൗത്യം നിർവഹിക്കുന്നതായ വ്യക്തി. അവനെപ്പോഴും ഭയങ്കര അലേർട്ടായിരിക്കും. അതുകൊണ്ടാണ് റെസ്റ്റ് എന്ന് പറയുന്നത്. And he needs a table. ഞാൻ വളരെ ഫാസ്റ്റായിട്ട് പോവുകയാണ്. അവനൊരു മേശ വേണം. എന്നാ മേശയാണ്? തീൻമേശയല്ല. നമുക്കിന്ന് ആകെ ഒരു മേശയേ ഉള്ളൂ, ഭക്ഷണം കഴിക്കാനുള്ള മേശ. പക്ഷേ ഏലീശായുടെ മേശ എന്ന് പറയുന്നത് തീൻമേശയല്ല. ഏലീശായുടെ മേശ അവൻ്റെ മുറിയിൽ, ചുവരുകളോടുകൂടി അവൻ്റെ ചെറിയ മുറിയിൽ അവനിരുന്ന് പഠിക്കാൻ വേണ്ടിയുള്ളതാണ്. It's a study table. വിശുദ്ധനായ ഒരു മനുഷ്യനാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന്, മോഹങ്ങളുണ്ടാകാൻ പാടില്ല, സംതൃപ്തിയുള്ളവനായിരിക്കണം. രണ്ട്, അവനൊരു പ്രാർത്ഥനാ മനുഷ്യനായിരിക്കണം, കർത്താവിനോടുകൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നവനായിരിക്കണം. മൂന്ന്, അവൻ റെസ്റ്റ് എടുക്കുന്നവനായിരിക്കണം, പക്ഷേ ലേസി ആകാനായിട്ട് പാടില്ല. നാല്, അവൻ്റെ വിശുദ്ധിയുടെ ഒരു മാനദണ്ഡം എന്ന് പറയുക, അല്ലെങ്കിൽ വിശുദ്ധി അവൻ നേടിയെടുക്കുന്നത് ഈ വിശുദ്ധ വേദപുസ്തകത്തിലൂടെയാണ്. ഒരു മനുഷ്യന് വേദപുസ്തകം കൂടാതെ വിശുദ്ധനാകാൻ കഴിയുമെങ്കിൽ അത് എട്ടാമത്തെയോ പത്താമത്തെയോ അത്ഭുതമായിരിക്കും. അത് നടക്കുമെന്ന് എനിക്ക് അത്രയ്ക്ക് വിശ്വാസം പോരാ. പ്രാർത്ഥിച്ചു മാത്രമൊന്നും ആർക്കും വിശുദ്ധനാകാൻ പറ്റത്തില്ല. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. പ്രാർത്ഥനാ മനുഷ്യരെല്ലാം വിശുദ്ധന്മാരാണ്. പ്രാർത്ഥനാ മനുഷ്യരെക്കാൾ വിശുദ്ധരായിട്ട് ജീവിക്കുന്നത് വേദപുസ്തകം പഠിച്ചിട്ടുള്ള ആളുകളാണ്. കാരണം ദൈവവചനം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കർത്താവിനോട് സംസാരിക്കുകയാണ്. ദൈവവചനം വായിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. ഏതാ നല്ലത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കണം. ഞാൻ പ്രാർത്ഥനയ്ക്ക് എതിരൊന്നുമല്ല, പക്ഷേ പ്രാർത്ഥന കൊണ്ട് മാത്രം ആരും വിശുദ്ധരാകത്തൊന്നുമില്ല. വിശുദ്ധരാകുന്നത് പ്രാർത്ഥനയും നാം ദൈവത്തോട് സംസാരിക്കുകയും ദൈവം നമ്മളോട് സംസാരിക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് ദൈവം നമ്മോട് സംസാരിക്കുന്ന ഈ ദൈവവചനം നമ്മളെ നിരന്തരം, അതാണ് നമ്മുടെ ജീവനായി തീരുന്നത്. കർത്താവ് പറയുന്ന ഒരു വാക്ക് നിങ്ങളുണ്ടല്ലോ, സാത്താൻ പിശാച് അവനെ പരീക്ഷിക്കുമ്പോൾ അവൻ പറയുന്ന ഒരു വാക്കുണ്ട്, man shall not live by bread alone, but every word that proceeds from the mouth of the Lord enlivens me. അവൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനവും എന്നെ ജീവിപ്പിക്കുന്നു. മനുഷ്യൻ അവൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടും ജീവിക്കുന്നു. നമ്മുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, പ്രാർത്ഥനയാണ് നമ്മുടെ ജീവനെന്ന്. പ്രാർത്ഥന നല്ല കാര്യമാണ്, ദൈവത്തോടുള്ള സംസർഗമാണ്. പക്ഷേ നമ്മളെ ജീവിപ്പിക്കുന്നത്, നമ്മളെ വളർത്തുന്നത്, നമ്മളെ ഉയർത്തുന്നത്, ഉയർത്തുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകൻ പറയുന്ന ഉയർപ്പൊന്നുമല്ല, എന്ത്? ദൈവത്തിൻ്റെ സ്വരൂപത്തിലേക്ക്, യേശുക്രിസ്തുവിൻ്റെ സ്വരൂപത്തിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ട് പോകുന്നത് ദൈവത്തിൻ്റെ തിരുവചനമാണ്. രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. എലീശ വിശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നതുകൊണ്ട് he was a man of prayer and he was a man of the word of God. ദൈവവചനം അവന് നിരന്തരമായിട്ട് പഠിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ മേശ എപ്പോഴും ഉണ്ടായിരുന്നു. അടുത്തത് പറയുന്നത്, ഒരു മേശ വേണം, ഒരു നിലവിളക്ക് എന്നാണ്, ഒരു നാൽക്ക, ഒരു ഒരു നിലവിളക്ക്. അവിടെ ഒരു നിലവിളക്ക് വേണം. നിലവിളക്ക് ഒരു പക്ഷേ you know അവന് വായിക്കാൻ വേണ്ടി ആയിരിക്കാം, പക്ഷെ നിലവിളക്ക് ഒരു സിമ്പലാണ്. വിളക്ക് എന്ന് പറയുന്നത് വെളിച്ചത്തിന്റെ ഒരു ഒരു ചിഹ്നമാണ്. ഞാൻ ഈ ഭാഗം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യമുണ്ട്. സദൃശ്യവാക്യങ്ങളിൽ ഉത്തമയായ സ്ത്രീയെക്കുറിച്ച് മുപ്പത്തിയൊന്നാം അധ്യായം പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നുണ്ട്, രാത്രിയിൽ അവളുടെ വിളക്ക് കെട്ടുപോകുന്നില്ല എന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഇവിടെ രാത്രി ലൈറ്റ് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങുന്ന, എനിക്ക് ലൈറ്റ് കിടന്നാലും കുഴപ്പമില്ല, ഞാൻ ഉറങ്ങും. പക്ഷേ രാത്രി മുഴുവൻ ലൈറ്റ് ഇട്ടുകൊണ്ട് കിടക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അല്ല, അതൊരു സിംബോളിക് മീനിങ് ആണ്. അവൾക്ക് രഹസ്യങ്ങളില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവളിൽ ഇരുട്ടില്ല. എപ്പോൾ വേണമെങ്കിലും ആർക്കും കടന്നു ചെല്ലാവുന്ന, എപ്പോൾ വേണമെങ്കിലും ആർക്കും പരിശോധിക്കാവുന്ന നിലയിൽ ട്രാൻസ്പെറൻ്റ് ആണ് അവളുടെ ജീവിതമെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ വീട് ഒരു വിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭവനമായിരിക്കണം. അവിടെ രഹസ്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അവിടെ പിശാചിന്റെ യാതൊരു പ്രവൃത്തികളും ഇരുളിന്റെ യാതൊരു പ്രവൃത്തിയും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ജീവിതം ഇരുളിന്റെ പ്രവൃത്തികളില്ലാത്തൊരു ജീവിതമായിരിക്കണം. ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ആർക്കും എപ്പോഴും കാണാൻ കഴിയുന്ന വെളിച്ചമുള്ള ഒരു ഭവനമായിരിക്കണം, ഒരു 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 ജീവിതമായിരിക്കണം നമ്മുടെ ജീവിതം. ഏലീശായുടെ ജീവിതം എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിരുന്നു. അവന് ഹിഡൻ അജൻഡാസ് ഇല്ല, അവൻ്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല, വേറൊരു ചിന്തകളുമില്ല. എപ്പോൾ വേണമെങ്കിലും ആർക്കും ചെന്ന് കയറാൻ പറ്റുന്നതായിരുന്നു അവൻ്റെ മുറി. എപ്പോൾ വേണമെങ്കിലും ചെന്ന് കയറാൻ പറ്റുന്നതായിരുന്നു അവൻ്റെ ജീവിതം. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചേ, ജീവിതത്തിന്റെ എത്രയോ സന്ദർഭങ്ങളിൽ നമുക്ക് ഇരുളിന്റെ മറവ് അത്യാവശ്യമാണ്.